മലയോര ജനതയ്ക്ക് ഇടത് സർക്കാരിന്റെ ഏറ്റവും വലിയ ഓണസമ്മാനമാണ് ഭൂപതിവ് ചട്ട ഭേദഗതിയെന്ന് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ്. അറുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഭൂവുടമകൾക്ക് ഗുണകരമായ നിയമ ഭേദഗതി ഉണ്ടായത് ഇപ്പോഴാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ മലയോര ജനത അനുഭവിക്കുന്ന ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി എന്നിവർക്ക് അഭിനന്ദനങ്ങൾ നേരുന്നതായും അദ്ദേഹം പറഞ്ഞു.
ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂനിയമം ഭേദഗതി ചെയ്യാൻ ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് തീരുമാനിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂനിയമങ്ങൾ ഭേദഗതി ചെയ്ത് പുതിയ ചട്ടങ്ങൾ രൂപവൽക്കരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാരിൻ്റെ ഈ നടപടിയെ അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ നിയമത്തിനെതിരായി ഇപ്പോൾ വ്യാപകമായ കുപ്രചരണങ്ങളുമായി യു ഡി എഫ് രാഷ്ട്രീയ സഖ്യങ്ങളും ചില കർഷക സംഘടനകളും പരിസ്ഥിതിവാദികളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഏതെല്ലാം തരത്തിൽ മലയോര ജനതയെ ദ്രോഹിക്കാമോ അതെല്ലാം ചെയ്ത സംഘടനകളാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത് എന്ന കാര്യം എല്ലാവർക്കും ഇതിനോടകം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ യു ഡി എഫ് ഒരു പടി കൂടി കടന്ന് ഇല്ലാത്ത കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും എന്നതൊരു വസ്തുത.